നമ്മളിന്നേ നമ്മുടെ കണ്ണൻ്റെ പിറന്നാളായിട്ട് അഷ്ടമി രോഹിണി നാളിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റാവുന്ന, കണ്ണന് സമർപ്പിക്കാൻ പറ്റാവുന്ന ഒരു payasam റെസിപ്പിയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. പാൽപായസമാണ് നമ്മൾ സാധാരണ രീതിയിൽ ഉണ്ടാക്കാറ്. ഇന്ന് അതിൽ നിന്നും വ്യത്യാസമായിട്ട് നമ്മൾ അവൽ വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ അതിനേക്കാട്ടും നമ്മുടെ അരിപ്പായസത്തിനെക്കാട്ടും ഒരു പിടി ടേസ്റ്റ് കൂടുതൽ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിൽ തന്നെ ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് നെയ്യൊന്ന് ഉരുകി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാഷ്യൂസ് ഒന്ന് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് റൈസിൻസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം വേണം നമുക്ക് അവൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഏറ്റവും അവസാനേ ചേർക്കണുള്ളൂ. അപ്പോൾ ഇത് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു അരക്കപ്പ് അളവിൽ അവിൽ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ മട്ട അവിലാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല കനമുള്ള അവിലാണ്, പേപ്പർ അവിലല്ല നമ്മൾ എടുത്തിരിക്കുന്നത്, കട്ടിയുള്ള മട്ട അവിൽ കേട്ടോ. അത് ഒരു അരക്കപ്പ് അളവിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ നമ്മുടെ നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല കറുമുറായിരുന്നോട്ടെ കേട്ടോ അവിൽ, എന്നാലാണ് നമ്മൾ പാലൊഴിക്കുമ്പോൾ വല്ലാതെ വെന്ത് കുഴയാതെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊരു 500 ml പാല് ഈ സമയത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ മീഡിയം ടു ഹൈ ഫ്ലെയിം വെച്ചിട്ട് പാലിനെ ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. നന്നായി തിളച്ച് വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിം എപ്പോഴും കീപ്പ് ചെയ്യുക. എന്നിട്ട് അവിൽ വേവുന്നത് വരെ തന്നെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം മാത്രമാണ് നമ്മൾ പായസത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. ഇപ്പോൾ ദാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് ചെറിയ തീയിലൊന്ന് കുറുകി കുറുകി വരട്ടെ. അത്യാവശ്യം കുറുകി വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ അവലൊക്കെ ദാ ഈ ഒരു രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും മതി. ഈ സമയത്ത് നമുക്കൊരു 2 ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലൊരു ഫ്ലേവർ തന്നെയാണ് നമ്മുടെ പായസത്തിന് എപ്പോഴും ഏലക്ക പൊടിച്ചത് ചേർക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഒരു കുരു മാത്രം എടുത്തൊന്ന് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. കാൽ കപ്പ് അളവിൽ പഞ്ചസാരയും കൂടി നമ്മൾ ഈ സമയത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുഞ്ഞു ഫ്ലെയിമിലിട്ടിട്ട് നന്നായി തന്നെ ഒന്ന് എന്താ പറയുക കുറുക്കിയെടുക്കുക നമ്മുടെ പായസത്തിന്. അപ്പോൾ അവലൊക്കെ പഞ്ചസാര പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതോടൊപ്പം ഈ സമയത്ത് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ചെറുകിയ നാളികേരം കൂടി നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ payasam കഴിക്കുന്ന സമയത്ത് അവലും നമ്മളുടെ നാളികേരവും എല്ലാം കൂടി കടിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ ഈ പായസത്തിന്. പിന്നെ അവസാനമായിട്ട് നമ്മൾ നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂസും കിസ്മിസും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഈ ഒരു തിക്നെസ് മതി നമ്മളുടെ പായസത്തിന് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കണ സമയത്ത് ഫീഡ്ബാക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സൂപ്പർ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.